Hello, welcome back to Nishas world channel. എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്നിപ്പോൾ വൈകുന്നേരമാണ്. നമ്മുടെ കണ്ണനും ഉണ്ണിക്കുട്ടനൊക്കെ ഷട്ടിൽ ബാറ്റ് കളിക്കുകയായിരുന്നു. അതൊക്കെ കഴിഞ്ഞു. അവരെ കളിയൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ അവിടേക്ക് ഒന്ന് അടിച്ചു വരാൻ വേണ്ടിയിട്ടൊക്കെ നോക്കണം. അതിന് മുന്നേ നമ്മൾ വീട്ടിൽ പോയി വരുമ്പോൾ ഒരു കറ്റാർവാഴ ഇല്ലേ, അലോവേര, അത് വീട്ടിൽ നല്ലോണം ഉണ്ട്. അപ്പോൾ അതൊന്ന് കുഴിച്ചിടാൻ മറന്നു. ഒരു ചെടിച്ചട്ടിയിലൊന്ന് കുഴിച്ചിട്ടാലേ ഉണ്ടാവുള്ളൂ. ഇവിടെ മണ്ണിൽ വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നും ഉണ്ടാവുന്നില്ല, മണ്ണ് നല്ലതല്ല. അപ്പോൾ ആ കറ്റാർവാഴ കുഴിച്ചിട്ട് കഴിഞ്ഞു. രണ്ടെണ്ണം കൊടന്നുണ്ടായിരുന്നത് അത് കുഴിച്ചിട്ടു. ഇതിൻ്റെ മുന്നേ ഒരു നല്ലൊരു ചെടി കൊടന്നിട്ടുണ്ടായിരുന്നു, അത് നാശമായിപ്പോയി. ഇനി നമുക്ക് ഇവിടെയൊക്കെ ഒന്ന് അടിച്ചു വരാം, മുറ്റടിച്ചു വരാം. ഇന്നിപ്പോൾ പാചകവും കാര്യങ്ങളൊന്നും ഇട്ടില്ല. ഇന്ന് മുറ്റ നമുക്കൊന്ന് അടിച്ചു വരാൻ നോക്കുകയാണ്. മുറ്റടിക്കലും വാരലും കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വിളക്ക് വെക്കണം. അങ്ങനെയൊക്കെ പോകുന്നു. ഇന്നത്തെ വൈകുന്നേരമുള്ള വീഡിയോസാണ് ഇന്നിപ്പോൾ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ അവർ രണ്ടാളും കളിക്കൽ കഴിഞ്ഞപ്പോൾ സ്കൂളൊക്കെ പൂട്ടിയതല്ലേ, അപ്പോൾ അവർക്ക് വെറും കളി മാത്രമേ ഉള്ളൂ മക്കൾക്ക്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞു മുറ്റൊക്കെ അടിച്ചു വരികയാണ്. മുറ്റൊക്കെ അടിച്ചു വരുമ്പോൾ അടുത്ത വീട്ടിലെ ചേച്ചി അതിലെ പോകുന്നുണ്ടായിരുന്നേ, അപ്പോൾ അവരോട് സംസാരിക്കായിരുന്നു. അങ്ങനെ നമ്മളെ മുറ്റത്ത് തന്നെ ഇപ്പോൾ കുറേ മുല്ലപ്പൂവൊക്കെ കൊഴിയുന്നുണ്ട് കേട്ടോ. മുല്ലപ്പൂവുണ്ട് അവിടെ മേലെ. മാവുമ്മ മുല്ലവള്ളി പടർന്നു പോയിട്ടുണ്ട്. അപ്പോൾ ചെറുപ്പത്തിലൊക്കെ നമ്മൾ അടുത്ത വീട്ടിലൊക്കെ മുല്ലപ്പൂവുണ്ടെങ്കിൽ നമ്മളെന്തൊരു ഇഷ്ടമാണ്, എനിക്കിഷ്ടമാണ് കേട്ടോ, നല്ല ഇഷ്ടമാണ്. അപ്പോൾ അതൊക്കെ പെറുക്കാൻ പോയി പെറുക്കി കൊണ്ടുവന്ന് കോർത്ത് തലയിൽ വെച്ചാലൊരു സമാധാനം കിട്ടുള്ളൂ. അപ്പോൾ ഇങ്ങനെ കാണുമ്പോൾ ഞാൻ ഇപ്പം തലയിൽ വെക്കില്ലെങ്കിലും ഒക്കെ പെറുക്കി കൊണ്ടുവന്ന് വെക്കും. ഇപ്പോഴത്തെ കുട്ടികൾക്കൊന്നും അതൊന്നും വേണ്ട. അപ്പോൾ അത് ഇലയിലാക്കിയിട്ട് ഹാളിൽ കൊണ്ടുവന്ന് വെച്ചാൽ നല്ലൊരു മണമല്ലേ. അപ്പോൾ അതൊക്കെ പെറുക്കി കൊണ്ടുവന്ന് ഹാളിലെന്നും വെക്കും. പഴയ പൂവ് വന്നിട്ട് കൊണ്ട് കളയുകയും ചെയ്യും. അങ്ങനെ ഒരു രസം. ഇതിങ്ങനെ താഴെ വീണിട്ട് പോയി മഴയത്തൊക്കെ കുറേ വീണിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞു ഇപ്പോൾ ഒരുവിധം അവസാനിച്ചിരിക്കുന്നു. ഇപ്പോൾ 2-3 എണ്ണേ കിട്ടിയുള്ളൂ. അപ്പോൾ അങ്ങനെ അടിച്ചു വാരലും കാര്യങ്ങളൊക്കെ ചെയ്യാണ്. വൈകുന്നേരം ആകുമ്പോൾ പിന്നെ വലിയ കാര്യമായിട്ടുള്ള പണികളൊന്നും ഉണ്ടാവില്ല. രാത്രിക്കേക്കുള്ള ചപ്പാത്തി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക, അതൊക്കെയല്ലേ ഉണ്ടാവുള്ളൂ. ഇനി നമ്മൾ ആ കറ്റാർവാഴ നമ്മൾ കുഴിച്ചിട്ടില്ലേ, ആ ചെടിച്ചട്ടിയിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. പ്രത്യേകിച്ച് ചെടിയെന്നൊന്നും പറയാനൊന്നുമില്ല കേട്ടോ, ഒക്കെ പോയിരിക്കുന്നു, ചെടികളൊന്നുമില്ല. പിന്നെ ജോലിക്ക് പോകുന്ന കാരണം ചെടികളൊക്കെ നോക്കാനും പിന്നെ അതുമയ്ക്ക് ശ്രദ്ധിച്ചിട്ടില്ല. അപ്പോൾ ഒരു ബക്കറ്റ് എടുത്ത് കൊണ്ടുവന്ന കപ്പും അതിൽ വെള്ളം ആക്കി നമ്മൾ ചെടിക്കൊക്കെ നനയ്ക്കുകയാണ്. ചെടിക്ക് പിന്നെ അല്ല, ഇന്നിപ്പോൾ നമ്മൾ കുഴിച്ചിട്ടുള്ള കറ്റാർ വാഴയ്ക്കൊക്കെ നനച്ചു കൊടുക്കുകയാണ്. ഈ ചെടി വീട്ടിൽ വെക്കാൻ പാടില്ല എന്നൊക്കെ പറയുന്നേക്കാം, പക്ഷേ എനിക്ക് നല്ല ഇഷ്ടമാണ് ഈ ഇലച്ചെടി. എന്താ അതിൻ്റെ പേരൊന്നും അറിയില്ല. അങ്ങനെ അതെല്ലാം കഴിഞ്ഞു. ഇനി നമുക്ക് വിളക്ക് വെക്കണ്ടേ. വിളക്ക് വെക്കാനായിട്ട് എല്ലാവരും അടിച്ചു വാരലൊക്കെ കഴിഞ്ഞപ്പോൾ വിളക്ക് വെക്കാൻ തളിക കൊണ്ടുവന്ന് വെച്ചു. ഇനി വിളക്കിൽ എണ്ണ ഒഴിച്ച് തിരിയൊക്കെ ഇട്ടിട്ട് കത്തിക്കട്ടെ. ഇന്ന് പ്രത്യേകിച്ചൊന്നുമില്ല, ഇതൊക്കെ തന്നെയാണ് എൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ ഇതൊക്കെ ഒന്ന് വീഡിയോയിൽ ഉൾപ്പെടുത്താമെന്ന് കരുതിയതാണ്. അപ്പോൾ ഇത് കാണുന്നതിലിടയ്ക്ക് എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. വീഡിയോ വാച്ച് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ ലൈക്കും സബ്സ്ക്രൈബും നിർബന്ധമാണ്. അപ്പോൾ ഇഷ്ടമുണ്ടെങ്കിൽ ഒന്ന് ചെയ്യാം കേട്ടോ. അങ്ങനെ വിളക്ക് വെക്കലും കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെയേ ഉള്ളൂ. വീഡിയോ കാണുക, വാച്ച് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി വേറെ വിശേഷങ്ങളുമായിട്ടൊക്കെ അടുത്ത വീഡിയോയിൽ വരുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ഓക്കേ.